ഉണ്ടായ ദേശം എന്ന അർത്ഥത്തിൽ ഈ മൂന്ന് സ്ഥലത്തെയും പടനിലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും അറിയപ്പെടുന്നത്. കൊടുങ്ങല്ലൂരിൽ ഒരു പടനിലമുണ്ട്. ഇവിടുത്തെ പടനിലം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പരബ്രഹ്മ ക്ഷേത്ര തിരുസന്നിധാനം, വിശാലമായ മൈതാനമുള്ള, ഇപ്പോഴും ബുദ്ധമതക്കാരുടെ ഉത്സവത്തെ, ആഘോഷത്തെ സൂചിപ്പിക്കുന്ന കുതിരയെടുപ്പുള്ള കാളകെട്ടുത്സവമുള്ള പടനിലം. പിന്നെ ഉള്ളത് മയ്യനാട്, കൊട്ടിയം മയ്യനാട് എന്ന് പറയുന്ന സ്ഥലത്തുമാണ്. മയ്യനാട്ടത്തെ യുദ്ധത്തോടു കൂടി, പടപ്പുറപ്പാടോടുകൂടി, യുദ്ധത്തോടുകൂടി ബുദ്ധമതക്കാര് ഇവിടെ നിന്ന് ബഹിർഗമിച്ചു എന്ന് സൂചിപ്പിക്കുന്നു. ബുദ്ധമതക്കാരുടെ രാജാക്കന്മാർ, ബുദ്ധമതക്കാരായ രാജാക്കന്മാർ മാവേലി രാജാക്കന്മാർ എന്നറിയപ്പെടുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അവരുടെ വിഹാര കേന്ദ്രങ്ങൾ ഹള്ളി എന്ന് പറയുന്ന പദത്തിൽ നിന്നുള്ള നിഷ്പന്ന രൂപമായ പള്ളി എന്ന പദവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെയുള്ള രണ്ട് പള്ളിക്കലും, രണ്ട് പള്ളിക്കലില്ലേ ഈ ദേശത്ത്? ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. ഇതിനടുത്തുള്ള കൊല്ലം ഓച്ചിറയോട് ചേർന്നുള്ള ദേശങ്ങൾ കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, വാടാനപ്പള്ളി, ഇങ്ങനെയൊക്കെയുള്ള ദേശങ്ങളൊക്കെ ഈ ബുദ്ധമത സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അങ്ങനെ പൗരാണികത്വവും ചരിത്രവും ഇതിന്റെ പട്ടുനൂലിഴകളാൽ കോർത്ത് ബന്ധിക്കപ്പെടുന്ന വളരെ സവിശേഷമായ ഒരു നാടിന്റെ പിൻതലമുറക്കാരാണ്, നാടിന്റെ പൈതൃകം പേറുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് സ്വയം ചിന്തിച്ച് അഭിമാനിക്കാൻ ഉള്ള നിമിഷങ്ങളെക്കുറിച്ചാണ് ഈ ഉള്ളവൻ ഓർമ്മിപ്പിച്ചത്. ഞങ്ങളങ്ങനെ നിസ്സാരക്കാരൊന്നും അല്ല നൂറനാട്ടുകാര്. ഞങ്ങൾക്ക് വളരെ വൈശിഷ്ട്യമാർന്ന ദ്രാവിഡ കാലഘട്ടം മുതൽക്ക്, ആര്യ ബുദ്ധമത കാലഘട്ടം മുതൽക്ക്, സനാതന സംസ്കാരത്തിന്റെ ആദിമ കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിലേക്ക് കടന്നു വന്ന ക്രിസ്ത്യാനിക ഇസ്ലാമിക സംസ്കാരങ്ങളെ ഒക്കെ സ്വീകരിച്ച മഹത്തായ പൈതൃകമുള്ള നാടിന്റെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ ഓരോരുത്തരും എന്ന് അഭിമാനിക്കാൻ പറ്റുന്ന ആ നിമിഷങ്ങളിലൂടെ ഈ യജ്ഞസവിധത്തിൽ കടന്നു പോകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം.
അതിൽ ഏറ്റവും ഉത്കൃഷ്ടമാണ് സനാതന സംസ്കാരം. സനാതനം എന്ന പദത്തിന്റെ അർത്ഥം അതിപ്രാചീനം, അധികം നിത്യനൂതനം എന്നാണ്. നമ്മളിപ്പോ എപ്പോഴും കേൾക്കാറില്ലേ, സനാതന സംസ്കാരം, സനാതന സംസ്കാരം. സനാതന സംസ്കാരത്തിന്റെ ആധുനികപരമായ നാമധേയം ഹൈന്ദവ സംസ്കാരം എന്നാണ്.